പ്രായമേറുന്നവർക്ക് കുടുംബത്തിൽ നിന്നുമുള്ള ഒറ്റപ്പെടൽ ഏറി വരികയാണെന്ന് കഥാകൃത്ത് മുണ്ടൂർ സേതുമാധവൻ.
പ്രായമായവർക്ക് ഏറെ ആശ്വാസം നൽകുന്നത് കൂട്ടായ്മകളും സംഘടനകളുമാണെന്നും മുണ്ടൂർ സേതുമാധവൻ പറഞ്ഞു. K S S P U വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുണ്ടൂർ സേതുമാധവൻ. സാമൂഹിക കുടുംബ ബന്ധങ്ങളിലെ മാറ്റം പ്രായം ബാധിച്ചവരെ സ്വാധീനിക്കുന്നുണ്ട്. പരിചരണവും ശുശ്രൂഷയും വേണ്ട കാലഘട്ടത്തിലെ ഒറ്റപ്പെടൽ അധിക വേദനയുണ്ടാക്കുന്നതാണെന്നും മുണ്ടൂർ സേതുമാധവൻ പറഞ്ഞു.
നമ്മുടെ ഈ റിട്ടയർമെന്റ് ലൈഫ്, നമ്മൾ പല പാടങ്ങളിൽ ചെന്ന് ധാന്യങ്ങൾ കൊത്തുകയും പല മരച്ചില്ലകളിൽ കൂടുവയ്ക്കുകയും ഒക്കെ ഒരു ജീവിതത്തിന്റെ സമ്പൂർണ്ണ കാലഘട്ടത്തിൽ ചെയ്ത് അവസാനം ഈ കേന്ദ്രത്തിൽ കെ എസ് എസ് പിയിൽ വന്നെത്തി നമ്മുടെ ആശയങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ, അവയോടുള്ള നമ്മുടെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ K S P S S പിയിലെത്തുമ്പോൾ അതിന് അതീതമായ ഒരു വണ്ണസ്, ഒരു കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്.
K S S P U block president K Renukadevi അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗം R Unnithan, B Vijayan, K Radhadevi, V Omana, K Dandapani, V Natarajan എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.